വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അംബിയായിലെ 35-ാമത്തെ വചനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതിയത്. അതിൽ നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യം അള്ളാഹു ഉണർത്തുകയാണ്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരണപ്പെടും, ആർക്കും സംശയമില്ലാത്ത ഒരു വലിയ യാഥാർത്ഥ്യമാണ്. രണ്ടു സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ ഇതേ പദം ഉപയോഗിച്ചിട്ടുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്ത് വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ഒരു സ്ഥലത്ത് മരിക്കും എന്ന് പറഞ്ഞതിന് ശേഷം ഖുർആൻ പറയുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളുടെയൊക്കെ ഫലം അത് മുഴുവൻ പൂർത്തിയായി ലഭിക്കുക അത് ഖിയാമന്നാളിലാണ്. അഥവാ മരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഈ ദുനിയാവിൽ വെച്ച് തന്നെ ഓരോരുത്തർക്കും അവൻ്റെ എല്ലാ കിട്ടേണ്ടതൊക്കെ കിട്ടി അങ്ങനെ ഇവിടുന്ന് പോകും എന്നാരും ധരിക്കേണ്ടതില്ല. മറിച്ച് കൃത്യമായി എല്ലാം ലഭിക്കുക, ഒന്നും അണു അളവ് അതിലൊരു കുറവും വരുത്താതെ പൂർണ്ണമായും ലഭിക്കും നിങ്ങൾക്ക്. പക്ഷേ അത് ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, ഖിയാമന്നാളിലാണ് നിങ്ങൾക്കതൊക്കെ പൂർത്തിയായി ലഭിക്കുക. അന്ന് സ്വർഗപ്രവേശനത്തിന് ഭാഗ്യം സിദ്ധിച്ചവരാരാണോ അവരാണ് വിജയികൾ. ഏതെങ്കിലും രീതിയിൽ മരണത്തിൽ നിന്ന്, ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചാൽ, അങ്ങനെ സ്വർഗത്തിലെത്താൻ സാധിച്ചാൽ അതാണ് മഹാവിജയം എന്നും അവിടെ ഉണർത്തുന്നുണ്ട്. അപ്പോൾ മരിക്കുന്നതിനോട് ആ രീതിയിലാണ് ഉണർത്തുന്നത്. ഇവിടെ അതേ കാര്യം തന്നെ വിശുദ്ധ ഖുർആൻ പറയാണ്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരിക്കും. എന്നിട്ട് ഒരു യാഥാർത്ഥ്യം, ജീവിത കാലത്തുള്ള ഒരു യാഥാർത്ഥ്യത്തെ പറ്റി പറയുകയാണ്. വനബുലുവക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്നത്തൻ, നിങ്ങൾക്ക് ഷെറും ഖൈറും, നന്മയും തിന്മയും, ഗുണവും ദോഷവും, സന്തോഷവും ദുഃഖവും, കഷ്ടപ്പാടും അതുപോലെ സൗഖ്യവും, ഇങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മളുടെ മനസ്സിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ഇതുകൊണ്ടൊക്കെ നിങ്ങളെ പരീക്ഷിക്കും. വനബുലുവക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്നത്തൻ, ഒരു പരീക്ഷണമായിക്കൊണ്ട് തന്നെ ഇതൊക്കെ നിങ്ങൾക്ക് നൽകും. വഇലൈനാ തുർജഊൻ, നമ്മളൊക്കെ മടക്കപ്പെടുന്നത് അവനിലേക്കാണ്, അള്ളാഹുവിങ്കിലേക്ക് നമ്മളൊക്കെ മടക്കപ്പെടും എന്ന് ഉണർത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ മരണത്തെപ്പറ്റി പറയുമ്പോൾ മരണം എന്നതിനെപ്പറ്റി എന്ന യാഥാർത്ഥ്യം വിശുദ്ധ ഖുർആൻ നമ്മുടെ മുമ്പിലേക്ക് വെക്കുമ്പോൾ അവിടെ നമ്മൾ ഉണർത്തുന്ന കാര്യം, ദുനിയാവിൽ എല്ലാ അർത്ഥത്തിലും സുഖവും സൗകര്യവും സന്തോഷവും തന്നെ ആയിരിക്കുന്ന നിങ്ങൾ വിചാരിക്കരുത്. എന്തു തന്നെ വന്നാലും, രോഗമായാലും ആരോഗ്യമുള്ള അവസ്ഥയാണെങ്കിലും ഏതാണെങ്കിലും അതൊക്കെ നമ്മൾക്ക് ഒരു ജീവിതത്തെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ജീവിതത്തെ പറ്റി നമ്മൾ എപ്പോഴും പറയാറുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ നമ്മളെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നമ്മളെയൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് ജീവിതം പിന്നൊരു മരണം, അല്ല മരണം പിന്നൊരു ജീവിതം, അങ്ങനൊരു കാര്യം അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. അങ്ങനെ നിശ്ചയിച്ചത് പരലോകത്ത് ഒരു മനുഷ്യൻ ഇവിടെ ജീവിച്ചിട്ട് പിന്നെ എന്തിനാണ്, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്തിനാണ് ഒരു ജീവിതം എന്ന് ചോദിച്ചാൽ അതിന് ഖുർആൻ പറയുന്ന ഉത്തരം ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് എന്നർത്ഥം. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾക്കൊക്കെ ഓരോരുത്തർക്കും മാർക്കിടുവാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇവിടെ സൃഷ്ടിച്ച് അങ്ങനെ നമുക്ക് ഓരോരുത്തർക്കും മാർക്കിടുന്നു. അതിന് നമുക്ക് ഓരോന്നും നൽകുന്നു, സന്തോഷം നൽകുന്നു, ദുഃഖം നൽകുന്നു, രോഗം നൽകുന്നു, അങ്ങനെ എന്തൊക്കെ നമുക്ക് നൽകുന്നു. അതൊക്കെ ഓരോന്ന് ലഭിക്കുമ്പോഴും നമുക്കതിന് ഉയർന്ന മാർക്ക് ലഭിക്കണം, അവിടെ നമ്മൾക്ക് വിജയിക്കണം എന്നതാണ് ഒരു വിശ്വാസിയുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ടത്. അപ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സ്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് ബാധിക്കുന്ന രോഗം, അതിനെപ്പറ്റിയൊക്കെ അവനൊരു കാഴ്ചപ്പാടുണ്ട്. വിശ്വാസി അല്ലാത്തവനെ സംബന്ധിച്ച് അവർക്ക് അവരുടേതായ ഒരുപാട് കാഴ്ചപ്പാടുണ്ട്. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാഴ്ചപ്പാട്, രോഗം എന്നതിനെ സംബന്ധിച്ചൊരു കാഴ്ചപ്പാട് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ, രോഗം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരു സൗഖ്യത്തെ പോലെ, ആനന്ദത്തെ പോലെ, അതുപോലെ സന്തോഷത്തെ പോലെ തന്നെ അള്ളാഹു നമുക്ക് വിധിച്ച ഒരു കാര്യമാണ്, അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു കാര്യമാണ് എന്ന് യഥാർത്ഥത്തിൽ ഉള്ളുകൊണ്ട് വിശ്വസിച്ചുകൊണ്ടാണ് രോഗത്തെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടത് എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു രോഗമാകുക അല്ലെങ്കിൽ രോഗം പിടിപെടുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതവന് ഒരു നഷ്ടമായി മാറാൻ പാടില്ല. രോഗിയാകണം അല്ലെങ്കിൽ രോഗമുണ്ടാകുന്നതിൻ്റെ ഗുണങ്ങളും അതുകൊണ്ടുള്ള പ്രതിഫലവും ഇത്തരം കാര്യങ്ങളൊക്കെ വിശുദ്ധ ഖുർആനും അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയൊക്കെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഇങ്ങനെ വിചാരിക്കാൻ പാടില്ല, നമുക്ക് രോഗം ഉണ്ടാകണം അല്ലെങ്കിൽ രോഗം ഉണ്ടാകുകയാണ് ഏറ്റവും നല്ലത് എന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, യാ അയ്യുഹന്നാസ് ലാ തതമന്നൗ ലിഖാഅൽ അദ്വി വസലുല്ലാഹൽ ആഫിയ, എപ്പോഴും നമ്മൾ അള്ളാഹുവോട് ചോദിച്ചുകൊണ്ടിരിക്കേണ്ടത് നമ്മൾക്ക് ആഫിയത്ത് വേണമെന്നാണ്, ആരോഗ്യം, സൗഖ്യം, സൗഖ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ്. അതാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. രോഗമൊരിക്കലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ഈ സൗഖ്യമുണ്ടാകണം, സന്തോഷമുണ്ടാകണം, അതുപോലെ പ്രയാസരഹിതമായി ഇവിടെ ജീവിക്കണം. അത്തരം കാര്യങ്ങളാണ് നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയും അതിനു വേണ്ടി ചോദിക്കുകയൊക്കെ ചെയ്യേണ്ടത്. എന്നാൽ ഇതിന് പകരമായിക്കൊണ്ട് ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും അവൻ്റെ ഖദറിൻ്റെയും ഹിക്മത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അവൻ നൽകുന്നത്, പരീക്ഷണമായി നൽകുന്നത്, അവന് ചിലപ്പോൾ രോഗമായിരിക്കും, കഷ്ടപ്പാടായിരിക്കും, ദുരിതാവും. എന്താണോ ദുനിയാവിൽ അള്ളാഹു നൽകുന്നത് അത് ആഖിറത്തിലേക്കൊരു വിഭവമായി അവന് സമാഹരിക്കാൻ സാധിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിക്കുന്നത്. വബ്തഗി ഫീമാ ആതാകല്ലാഹു അദ്ദാറൽ ആഖിറത വലാ തൻസ നസീബക മിനദ് ദുനിയ. വബ്തഗി ഫീമാ ആതാകല്ലാഹു, അള്ളാഹു ദുനിയാവിൽ എന്താണോ നമുക്ക് നൽകുന്നത് അതുകൊണ്ട് നീ ആഗ്രഹിക്കണം, ദാറുൽ ആഖിറത്ത് ആഗ്രഹിക്കണം. അപ്പോൾ ഓരോരുത്തർക്കും ആലോചിക്കാവുന്ന ഒരു സംഗതിയാണ്, എനിക്കിപ്പോൾ പടച്ചോ എന്താ തന്നത്, എന്താണ് ഇപ്പോൾ അള്ളാഹു നൽകിയത്. അപ്പോൾ കുറേ നല്ല കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവും. സാമ്പത്തികമായ ഒരുപാട് സൗകര്യങ്ങൾ, നമ്മളെ ഇങ്ങനത്തെ ഒരു നാട്ടിൽ ജീവിക്കാൻ സാധിക്കണത്, ഇങ്ങനത്തെ കുറേ അതിൻ്റെ നന്മയുടെ ഒരുപാട് വശം നമുക്ക് ആലോചിക്കാൻ നമുക്കുണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് പല ആളുകൾക്കും കഷ്ടപ്പാടുണ്ടാവും, ദുരിതം ഉണ്ടാവും, രോഗമുണ്ടാവും, പട്ടിണി ഉണ്ടാകും, അതുപോലെ മാനസിക പ്രയാസങ്ങൾ, ബുദ്ധിമുട്ട്, ഇങ്ങനെ പലതും ഉണ്ടാകും. എന്താണോ പടച്ചോ നൽകിയത്, ചില ആൾക്കാർക്ക് സൗന്ദര്യം നൽകിയിട്ടുണ്ടാവും, വേറെ ചില ആളുകൾക്ക് വൈരൂപ്യം നൽകിയിട്ടുണ്ടാവും, ചില ആൾക്കാർ കറുത്തായിരിക്കും, ചില ആൾ വെളുത്തിട്ടായിരിക്കും, ചില ആൾക്കാർ ഇങ്ങനെ എന്തൊക്കെയാണോ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു നൽകിയിട്ടുള്ളത്, ഇതിനെ മുഴുവൻ നാളേക്കുള്ള ഒന്നാക്കി മാറ്റുക എന്ന അതാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അൽ കയ്യിസ് എന്നാണ് അവനെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അവനാണ് സമർത്ഥൻ എന്നാണ്. അവനാണ് സമർത്ഥൻ. ഏതു കാര്യങ്ങളും നാളേക്കൊരു മുതൽക്കൂട്ടാക്കി മാറ്റുക. അപ്പൊ അതെങ്ങനെ? അത് ഓരോന്നിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നമ്മോട് ഉണർത്തുകയുണ്ടായല്ലോ. ഒരു അജബല്ലി അംരിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം വലിയ അത്ഭുതമാണ്. ഇദാ അസാബഹു ശർറുൻ ഫസബറ, ഒരു ഷർറ് വന്നാൽ, എന്തെങ്കിലും ഒരു ദോഷം ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അത് ക്ഷമിക്കും. ആ ക്ഷമ അവനതൊരു നാളേക്കൊരു വിഭവമായി അല്ലെങ്കിൽ നാളേക്കൊരു മുതൽക്കൂട്ടായി മാറും. വൈദാ അസാബഹു ഖൈറുൻ ശക്കറ, എന്തെങ്കിലും ഖൈറുണ്ടായാൽ, നന്മ ഉണ്ടായാലോ അവൻ നന്ദി കാണിക്കും. അപ്പൊ ഇത് ഏതൊരു വിശ്വാസിയുടെയും ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സംഗതിയാണ്. ചിലപ്പോൾ അവന് ഷർറായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അവന് ഖൈറായിരിക്കും. ഏതാണെങ്കിലും എന്താണുള്ളത് അത് നമുക്ക് നാളേക്ക് ഒരു വിഭവമാക്കി ഗുണമാക്കി മാറ്റാൻ സാധിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ എപ്പോഴും മനസ്സിലുണ്ടാകേണ്ടത്. അതിനി സമ്പത്തുള്ളവനാണെങ്കിൽ ആ സമ്പത്ത് ഉപയോഗിച്ച് എങ്ങനെയൊക്കെ നാളേക്ക് പാഥേയമൊരുക്കാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ അവനെ ചെയ്യുക. സൗന്ദര്യമാണെങ്കിൽ ആ സൗന്ദര്യം ഉപയോഗിച്ചിട്ട് ആ രീതിയിൽ ചെയ്യുക. ജനങ്ങളുടെ ഇടയിൽ സ്വാധീനമാണെങ്കിൽ ചില ആൾക്കാർക്ക് അള്ളാഹു അങ്ങനെ നൽകും, നല്ല സ്വാധീനം നൽകും. ആ സ്വാധീനം അവൻ ഉപയോഗപ്പെടുത്തിയിട്ട് ആ ആഖിറത്തിന് എന്തെങ്കിലും അത് ഉപയോഗപ്പെടുത്തുക. എന്നാൽ ദുനിയാവാകെ മറന്ന് പോകണമെന്നും പറയുന്നില്ല. അതാണ് ഇസ്ലാമിൻ്റെ ഇത്തരം സംഗതികളോടുള്ള ഒരു പൊതുവായ കാഴ്ചപ്പാട്. ഈ രീതിയിൽ നമ്മൾക്ക് ഈ രോഗം എന്നതിനെ സംബന്ധിച്ച് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് രോഗം വരുന്നത്, അല്ലെങ്കിൽ രോഗത്തോട് എന്തൊരു കാഴ്ചപ്പാടാണ് നമ്മൾക്ക് ഉണ്ടാകേണ്ടത്, രോഗത്തിൻ്റെ എന്തൊക്കെയാണ് ഇസ്ലാമികമായ മാനം, ഇത്തരം സംഗതികൾ നമ്മൾ ശരിയായി മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. ഏതായാലും അതിൻ്റെ അടിസ്ഥാനപരമായ സംഗതി ഇങ്ങനെയാണ്. ഈ പറഞ്ഞ ഒരു വിശ്വാസമാണ് അതിലുണ്ടാകേണ്ടത്. കാരണം രോഗമെന്നത് അതൊരിക്കലും ഒരാളെയും ഒരു വിശ്വാസിയെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം രോഗമെന്നത് അവന് ഒരു ദോഷകരമായ ഒരു കാര്യമായി കൊണ്ടല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്നത്, അവൻ്റെ നന്മക്ക് വേണ്ടി നൽകുന്നതാണ്. അവൻ്റെ നന്മക്ക് വേണ്ടിയാണ് രോഗം നൽകുന്നത്. ചില ആൾക്കാർക്ക് ആ രോഗം ലഭിക്കുന്നതോട് കൂടിയായിരിക്കും അയാൾക്ക് വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പൊ ആ രീതിയിലാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതാണ് മായസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനതി ഫീ നഫ്സിഹി വ വലദിഹി വ മാലിഹി ഹത്താ യൽഖല്ലാഹ തആല വമാ അലൈഹി ഖതീഅതുഹു. അതാണ് വിശ്വാസിക്ക് ആ വിഷയത്തിൽ ഉണ്ടാകേണ്ടത്. വിശ്വാസിയില്ലാത്തവരെ സംബന്ധിച്ചും അതിൽ അത്തരം കാര്യങ്ങൾ ചിന്തിക്കാനെ പറ്റിയൊന്നുമല്ല. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മായസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിന, ഒരു മുഅ്മിനും മുഅ്മിനത്തുമായ ആൾക്കുണ്ടാകുന്ന എല്ലാ ബലാഉകളും പരീക്ഷണങ്ങളും രോഗവും കഷ്ടപ്പാടും ഇങ്ങനത്തെ എല്ലാ സംഗതികളും ഫീ നഫ്സിഹി വ വലദിഹി വ മാലിഹി, അവൻ്റെ ശരീരത്തിലുണ്ടാകുന്ന, അവൻ്റെ ധനത്തിൻ്റെ കാര്യത്തിൽ വരുന്ന, മക്കളിലുണ്ടാകുന്ന ഒക്കെ എന്തു സംഗതികളും ദോഷകരമായ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത് ഹത്താ യൽഖല്ലാഹ തആല, അവൻ അള്ളാഹുവെ കണ്ടുമുട്ടണം. ഏത് രീതിയിൽ കണ്ടുമുട്ടണം? വമാ അലൈഹി ഖതീഅതുഹു, ഒരു പാപമില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടണം. അപ്പോ ഞാനൊരു പാപമില്ലാതെ അള്ളാഹുവിനെ കണ്ടുമുട്ടണം, ഞാനൊരു വിശ്വാസിയാണെങ്കിൽ ഒരു പാപവുമില്ലാതെ അള്ളാഹിൻ്റെ അടുക്കലേക്ക് എത്തണം എന്ന് അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ എന്നെ ആ രീതിയിൽ എത്തിക്കണമെങ്കിൽ എനിക്ക് ഇത്തരം കുറേ രോഗങ്ങളും ബുദ്ധിമുട്ടും വിഷമവും കഷ്ടപ്പാടുമൊക്കെ നൽകുകയാണ് ചെയ്യേണ്ടത്. അപ്പോഴായിരിക്കും ആ സംഗതികളുണ്ടാകുക. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് പോലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ റസൂലുള്ളാഹി കാര്യം പ്രത്യേകം ഉണർത്തി പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണത്തിന് മരിക്കാൻ പോകുന്ന ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹിക്ക് കഠിനമായ പനിയും അതുപോലെ തന്നെ ക്ഷീണവും ബാധിച്ച് വളരെ പ്രയാസപ്പെടുന്നൊരവസരം ഉണ്ടായി. അപ്പോൾ ഒരു സഹാബി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, അതൈതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ മർദിഹി വഹുവ യുഅകു വഅകൻ ശദീദൻ. നബിയുടെ ആ രോഗാവസ്ഥയിൽ ഞാൻ നബിയുടെ അടുക്കൽ ചെന്നപ്പോൾ നബി വളരെ പ്രയാസപ്പെടുകയാണ്. രോഗം കൊണ്ട് വേദന കൊണ്ടും അതുപോലെ തന്നെ ക്ഷീണം കൊണ്ടും പ്രയാസപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇന്നക ലതുഅക്, നിങ്ങൾക്കും ഇങ്ങനെ രോഗം കൊണ്ട് വേദനയും പ്രയാസമൊക്കെ ഉണ്ടാകുമോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ, എനിക്കുണ്ടാവും, എനിക്കും അതുപോലെ ഉണ്ടാവും. ഇന്നി യുവാക്കു കമാ യുവാക്കു റജുലാനി മിൻകും, മനുഷ്യർ സാധാരണ മനുഷ്യന്മാർക്കുണ്ടാകുന്ന രോഗങ്ങൾ അതൊക്കെ എനിക്കുണ്ടാകും, എനിക്കും അതുപോലെയൊക്കെ ഉണ്ടാവും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാമിൻ മുസ്ലിമിൻ യുസീബുഹു, പക്ഷേ മുസ്ലിമായൊരു മനുഷ്യൻ അവന് അതാ ശൗക്കത്തിൽ ഒരു മുള്ള് കുത്തിയാൽ പോലും ഫമാ ഫൗക, അല്ലെങ്കിൽ അതിനേക്കാൾ വലിയൊരു സംഭവമാണെങ്കിലും ഒരു മുള്ള് കുത്തുകയോ അതിനാണ് മുകളിലേക്ക് എന്ത് പ്രയാസമുണ്ടായാലും ഇല്ലാ കഫറ അല്ലാഹു ബിഹാ സയ്യിആതിഹി കമാ തഹുത്തു ശജറതു ഔറാഖുഹാ, ഒരു മരം അതിൻ്റെ ഇല പൊഴിക്കുന്നത് പോലെ ഈ രോഗികൾക്ക് അവരുടെ പാപങ്ങളങ്ങനെ ഇല്ലാതെയായി പോകും. അതൊരു വിശ്വാസിക്കുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഒരു രോഗിയായിട്ടുള്ള ധാരാളം ആളുകൾ നമ്മൾക്ക് കൂട്ടത്തിലൊക്കെ പല അർത്ഥത്തിലും പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ മനസ്സിൽ ഉറപ്പിച്ചു നിൽക്കേണ്ട ഒരു സംഗതിയാണ്, ഇതൊക്കെ എനിക്ക് ഹൈറാണ്, ഇതുകൊണ്ടൊക്കെ എനിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, എൻ്റെ ഒരുപാട് പാപങ്ങൾ ഇതോടുകൂടി ഇല്ലാതെയായി പോകും എന്നാണ്. വലിയ രോഗം, ഒരു വളരെ പ്രയാസപ്പെടുന്ന രോഗം ബാധിച്ച ഒരാളോട് ഞാനൊരിക്കൽ അദ്ദേഹത്തോട് സംസാരിച്ചു, എന്താ നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ എനിക്ക് കിട്ടിയെങ്കിലല്ലേ എൻ്റെ കഴിഞ്ഞ കാലത്തുള്ള പലതും മാഞ്ഞു പോവുള്ളൂ. അപ്പോൾ അയാളുടെ ആ മനസ്സിലാ ബോധം ഒന്ന് ആലോചിച്ച് നോക്ക് നമ്മൾ. അയാൾ പണ്ടൊരുപാട് പല തെറ്റുകളൊക്കെ ചെയ്തതാണ്. ഇപ്പം അയാൾക്ക് അനങ്ങാൻ വയ്യാതെ അദ്ദേഹം ബെഡ് റിഡണായിട്ട് വളരെ പ്രയാസപ്പെടുന്ന രോഗിയായി കിടക്കുകയാണ്. ആ രോഗിയായി കിടക്കുമ്പോൾ അയാൾ പറയാണ്, ഇതാണ് അയാൾ പറയണത്, ഇതൊക്കെ എനിക്ക് കിട്ടണം, എന്നാലല്ലേ എൻ്റെ പണ്ടത്തതൊക്കെ മാഞ്ഞു പോവുള്ളൂ. അതാണ് ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകേണ്ടത്, അല്ലാതെ പരിഭവമല്ല. രോഗത്തെപ്പറ്റിയും അതുപോലെ രോഗം ബാധിച്ചുണ്ടാകുന്ന കഷ്ടപ്പാടുകളെപ്പറ്റിയും അതല്ലെങ്കിൽ മറ്റെന്ത് ദുരിതങ്ങളുണ്ടാകുമ്പോഴും അവൻ അപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കണം, ഇതൊക്കെ എൻ്റെ ഒരുപാട് പാപങ്ങൾ പോകണം. കാരണം നമ്മളൊക്കെ ഒരുപാട് പാപങ്ങളിലൂടെ കടന്നു വന്നവരാണ്. ഏതൊരാളെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. നമ്മളൊന്നും ഒരാൾക്കും എഴുന്നേറ്റെന്ന് പറയാൻ പറ്റൂല, ഏയ് ഞാനൊരു പാപം ചെയ്തിട്ടില്ല, ഞാനെല്ലാം തികഞ്ഞവനാണെന്ന് പറയാൻ പറ്റിയ ആരുമില്ല. എല്ലാവരും അങ്ങനെയാണ്. അപ്പൊ നമുക്കുണ്ടാകുന്ന വിഷമവും ബുദ്ധിമുട്ടും നമ്മളെ ആ രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ കാണണം.
അതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. രോഗമുണ്ടാകാൻ ആരും ആഗ്രഹിക്കാനോ പ്രാർത്ഥിക്കാനോ പാടില്ല. പക്ഷെ ഉണ്ടായിക്കഴിഞ്ഞാൽ, രോഗിയായി കഴിഞ്ഞാൽ പിന്നെ അതിനെ പോസിറ്റീവായിട്ട് കണ്ട് അത് നമുക്കൊരു ഗുണകരമായ ഒന്നാക്കി മാറ്റണം എന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവന് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഒരു കണ്ണ് അന്ധനായി ജനിക്കുന്നൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, അന്ധനായി ജനിക്കുന്നൊരു മനുഷ്യനെ സംബന്ധിച്ച് എന്തെല്ലാം ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അയാൾ അനുഭവിക്കുന്നുണ്ട്, വളരെയധികം അനുഭവിക്കുന്നുണ്ടല്ലോ. നമ്മളെ ഈ അന്ധന്മാരിലെ ബഹുഭൂരിപക്ഷം ആളുകളും നിരീശ്വരവാദികളാണത്രേ. അങ്ങനെയാണത്രേ അതിൻ്റെ കണക്ക്. അന്ധന്മാരിലെ ബഹുഭൂരിപക്ഷ ആളുകളും നിരീശ്വരവാദികളാണ്. കാരണം അവർ വിചാരിക്കണത് എന്തിനാപ്പം ഞങ്ങളെ മാത്രം ഇങ്ങനെ ഈ കണ്ണ് കാണാത്തവരായി സൃഷ്ടിച്ചിട്ടുള്ളത്, അങ്ങനെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങനെ ഒരു ദൈവമില്ല എന്നാണ് പല ആളുകളുടെയും ധാരണ, അന്ധന്മാർ പലരും. പക്ഷെ വിശുദ്ധ ഇസ്ലാം അതിനെ സംബന്ധിച്ച് പറയുകയുണ്ടായി, ഇദബ്തലല്ലാഹു അബ്ദഹു ബിഹബീബത്തൈഹി, അള്ളാഹു ഒരു മനുഷ്യനെ തൻ്റെ കണ്ണുകൊണ്ട് പരീക്ഷിക്കുകയാണ്. അതിനെ എങ്ങനെയാണ് ഇസ്ലാം കാണുന്നത്? കണ്ണുകൊണ്ട് പരീക്ഷിക്കുക. എന്തിനാ ഇപ്പൊ എന്നെ അന്ധനാക്കി മാറ്റിയത്? അതിന് അതിൻ്റെതായ ഒരുപാട് കാരണങ്ങളുണ്ടാവും. അയാളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും, സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവും, മറ്റുള്ളവർക്ക് പാഠമാകാൻ വേണ്ടി ഉണ്ടാകാം. അങ്ങനെ പല കാരണങ്ങളും അതുകൊണ്ടുണ്ടാവും. ഏതായാലും അള്ളാഹു ഒരുത്തനെ അവൻ്റെ കണ്ണുകൊണ്ട് പരീക്ഷിക്കുകയാണെങ്കിൽ അവ്വളഹുല്ലാഹു ബിഹിൽ ജന്ന, അതിന് പകരം അവന് സ്വർഗമാണ് നൽകുക. അപ്പോ അതിനെ പോസിറ്റീവായിട്ട് കാണുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആ കണ്ണ് കാണൂല്ലെങ്കിൽ അതിനെപ്പറ്റി ദുരിതങ്ങളുടെ ഒരുപാട് എടുത്തു പറയാനുണ്ടാവും. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കണ്ണ് കാണാത്തതുകൊണ്ട് എനിക്ക് അത് കാണേണ്ടി വന്നിട്ടില്ലല്ലോ. കണ്ണ് കാണുന്ന ആളുകൾ ചെയ്യുന്ന പല സംഗതികളും പല പാപങ്ങളിലേക്കും പോകാൻ എനിക്ക് കഴിഞ്ഞിട്ട് സാധിക്കൂല. അപ്പൊ എനിക്കത് ചെയ്യേണ്ടതില്ല, അതിൻ്റെ കുറ്റം എനിക്കില്ല. മാത്രമല്ല, കണ്ണ് കാണാത്തത് കൊണ്ട് താൻ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടും പ്രയാസവും തൻ്റെ ഭാര്യ അയാൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഭർത്താവിനെ കണ്ടിട്ടില്ല, മക്കളെ കണ്ടിട്ടില്ല, വർണ്ണങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ കണ്ണ് കാണാത്ത ഒരാൾക്ക് എന്തെല്ലാം ദുരിതമുണ്ട്, അതിനൊക്കെ പകരമായി അയാൾക്ക് ഇങ്ങനെ പ്രതിഫലം അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതാണ് അവ്വളഹുല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗമാകും. അപ്പൊ എന്ത് തന്നെയായാലും നമ്മളുടെ ഈ കാഴ്ചപ്പാടുകൾ മാറേണ്ടത്, നമ്മൾ അനുഭവിക്കുന്ന ഏതു പ്രശ്നങ്ങൾക്കും ഇത്തരം ദുരിതങ്ങൾക്കും കഷ്ടപ്പാടുകൾക്കും നമ്മുടെ കാഴ്ചപ്പാട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സമാധാനം ഉണ്ടാവും. ഇപ്പൊ ഒരു അന്ധനായ മനുഷ്യൻ ഇങ്ങനെ എന്തേനെ പിന്നെ അള്ളാഹു അല്ലെങ്കിൽ പടച്ചോൻ, അതല്ലെങ്കിൽ എന്തിനെ ഞാൻ ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ട് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നാൽ അയാൾക്ക് മാനസികമായി പ്രയാസവും ബുദ്ധിമുട്ടും കൂടുകയും അതിനനുസരിച്ച് അയാളുടെ മനസ്സും ശരീരവും ശോഷിച്ചില്ലാതെയാകുകയേ ചെയ്യുള്ളൂ. നേരെ മറിച്ച് അത് എനിക്ക് നന്മയാണ് ഉള്ളത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് അയാൾ അതിനെ സമീപിക്കണതെങ്കിലോ അത് അയാൾക്ക് മാനസികമായ വലിയ സന്തോഷം നൽകും, ശാരീരികമായ അയാൾക്ക് ആശ്വാസം നൽകും, സൗഖ്യം നൽകും, അയാൾക്ക് ജീവിതത്തെ വളരെ നല്ല രീതിയിൽ അഭിമുഖീകരിക്കാൻ സാധിക്കും. അങ്ങനെ അതിൻ്റെ ഒരുപാട് നന്മകൾ നമുക്കുണ്ട്. ഇത് എത്ര ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് പലപ്പോഴും ഉണ്ടാകുമ്പോൾ, ചെറിയ ചെറിയ പ്രശ്നം ഉണ്ടാകുമ്പോഴേക്ക് നമ്മൾ പലപ്പോഴും ആവലാതിപ്പെടുകയും പല പ്രയാസം അനുഭവിക്കുന്ന അവസ്ഥയും പല ആളുകളിലുണ്ട്. ഒരു രോഗിയാണ്ടായി കഴിഞ്ഞാൽ പിന്നെ അന്ന് മുതൽ നിസ്കാരമല്ല, അത്തരം ജാതി സംഗതികളൊന്നും ചെയ്യാത്ത ആളുകളുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ അങ്ങനത്തെ എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ പിന്നെ നിസ്കരിക്കേണ്ടതൊന്നുമില്ല, അല്ലെങ്കിൽ ആ രീതിയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഷ്ടപ്പാടും ദുരിതവും വരുന്നതോടുകൂടി പിന്നെ അവന് ആകെ നിരാശനായി പോവുക. ഇങ്ങനെയൊന്നും ഒരു വിശ്വാസിയാകാൻ പാടില്ല. വിശ്വാസി എല്ലാറ്റിനും വളരെ സമചിത്തതയോടുകൂടി വളരെ പോസിറ്റീവായി അതിനെ കണ്ട് തൻ്റെ പരലോകത്തേക്ക് അതൊരു മുതൽക്കൂട്ടാക്കി മാറ്റാൻ അവൻ ശ്രമിക്കണം. അതാണ് രോഗവും രോഗികളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകേണ്ട ചിന്ത അതാണ് എന്ന് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കണം. മരിച്ചു പോകുക എന്ന് പറഞ്ഞത് എല്ലാവരെയും ബാധിക്കുന്നൊരു കാര്യമാണ്. ആ മരണത്തിൻ്റെ ഇടയ്ക്ക് പലതും ഇവിടെ അഭിമുഖീകരിക്കേണ്ടി വരും. അതിലൊന്നും നമ്മൾ തോറ്റുപോകരുത്. എല്ലാം നമുക്ക് നന്മയായി ഭവിക്കണം. അതിനു വേണ്ടിയാകണം നമ്മുടെ ചിന്തകളും കാഴ്ചപ്പാടുകളും അതിനനുസരിച്ച് നമ്മൾ മാറ്റിയെടുക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد. പിന്നെ രോഗിയാകുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടുണ്ടാകുന്ന പ്രാർത്ഥന, അതിന് ഏറ്റവും അധികം അതിന് വലിയ ഫലമുണ്ടാകുന്ന ഒരു സംഗതിയാണ് പ്രാർത്ഥന. അള്ളാഹുവാണ് രോഗമുണ്ടാക്കുന്നവൻ, രോഗമുണ്ടാക്കുന്നവനും അത് ശിഫ നൽകുന്നവനും ഒക്കെ അള്ളാഹു ആണെന്ന് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വകയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. ആ പ്രാർത്ഥനകളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഏത് രോഗത്തിനും മരുന്നുണ്ട്, മരുന്നില്ലാത്ത രോഗമില്ല. അത് അള്ളാഹുവിൻ്റെ റസൂൽ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. തദാവോ യാ ഇബാദല്ലാഹ്, എന്തിനാ നമ്മൾ ചികിത്സിക്കാതെ എന്നൊരു സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞ സംഗതിയാണ് തദാവോ യാ ഇബാദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിമകളെ നിങ്ങൾ ചികിത്സിക്കൂ. എന്നിട്ട് മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല അലൈഹി അൻസല ലഹു ഷിഫാഅൻ ഔ ദവാഅൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു രോഗമുണ്ടോ അതിന് അള്ള ചികിത്സ ഉണ്ട്. അപ്പോൾ ചികിത്സ ഇല്ലാത്ത രോഗമാണിത്, എന്നെ ബാധിച്ചിട്ടുള്ള രോഗം ചികിത്സ ഇല്ലാത്ത രോഗമാണ് എന്നൊരിക്കലും നമ്മൾ ധരിക്കരുത്. അതിന് ചികിത്സയുണ്ട്. അത് അള്ളാഹു പറഞ്ഞതാണ്. ആ ചികിത്സയെ പറ്റിയും അള്ളാഹു പറഞ്ഞു, അത് ചിലപ്പോൾ നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കണ്ടെത്തിയിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് ഒരു രീതിയിലുള്ള ചികിത്സ മാത്രമേ നമ്മൾക്ക് വേണ്ടൂ എന്ന് നമ്മൾ തീരുമാനിക്കേണ്ട. ഓരോ ചികിത്സ പലതരത്തിലും പല കാഴ്ചപ്പാടിലും പല അടിസ്ഥാനത്തിലുള്ള തിരകളുണ്ട്. ഒന്നിലില്ലെങ്കിൽ മറ്റൊന്നിലുണ്ടാവും, ഹോമിയോപ്പതിയിലല്ലെങ്കിൽ ആയുർവേദത്തിലുണ്ടാവും, ആയുർവേദത്തിലില്ലെങ്കിൽ അലോപ്പതിയിലുണ്ടാവും, അതുമല്ലെങ്കിൽ വേറെ പലതിലുണ്ടാവും. ഇതിലൊക്കെ ഹറാമല്ലാത്ത എല്ലാ ചികിത്സാ രീതിയും നമുക്ക് അവലംബിക്കാവുന്നതാണ്. ഒരിക്കലും നിരാശയില്ലാത്ത രീതിയിൽ ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. പ്രത്യേകമായ പ്രാർത്ഥനകൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. വേദന ഉണ്ടാവുമ്പോൾ അവിടെ എന്ത് ചെയ്യണം പ്രാർത്ഥന റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു രോഗിയെ സന്ദർശിക്കുമ്പോഴൊക്കെ എല്ലാ സന്ദർഭത്തിലും അത് പ്രാർത്ഥനയാണ്. രോഗി ധാരാളമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. രോഗിയെ സന്ദർശിക്കുന്നവരും ഈ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇങ്ങനെ കുറേ മര്യാദകളും കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് രോഗവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, വളരെ കൃത്യമായ ചില സംഗതികൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്കത് മനസ്സിലാക്കാം. മറ്റൊരു കാര്യം ഉണർത്താനുള്ളത്, ഇത് ഷഅബാൻ മാസമാണ്. ഷഅബാൻ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ നോമ്പ് നോറ്റിരുന്ന ഒരു മാസമാണ് ഈ ഷഅബാൻ മാസം. അതുകൊണ്ട് സാധിക്കുന്ന ആളുകളൊക്കെ പരമാവധി നോമ്പ് നോറ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു കൂടുതൽ കൂടുതൽ ആരാധനാ കർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ട് അവനെ തൃപ്തിപ്പെടുന്ന രീതിയിൽ ജീവിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഓരോരുത്തർക്കും അവൻ പ്രദാനം ചെയ്യുമാറാകട്ടെ.